പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റാത്ത, അല്ലെ വളരാൻ പറ്റാത്തതിന്, അതിപ്പോ നമ്മൾ സ്പിരിച്വലി നോക്കുമ്പോഴും അല്ലാതെ നോക്കുന്നതിനൊക്കെ നമ്മളിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കും. ഈ പരാതിയുടെ ഒരു മെയിൻ കാരണം കമ്പാരിസൺ ആയിരിക്കും. കാരണം നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി, അപ്പൊ നമ്മുടെ ചുറ്റുമുള്ളവരെല്ലാവരും ഇങ്ങനെ വളരുന്ന കാണുമ്പോഴത്തേക്ക് നമുക്ക് അയ്യോ നമ്മളിങ്ങനെ കമ്പയർ ചെയ്ത് തുടങ്ങും. അപ്പൊ നമ്മൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവും. നമ്മുടെ ചുറ്റുമുള്ളവരിങ്ങനെ അവര് സെറ്റായി പോകുന്നു, നമ്മളങ്ങ് റെഡി ആവുന്നില്ല. എനിക്കിങ്ങനെ ഞാൻ ഒരുപാട് സമയങ്ങളിൽ എൻ്റെ പ്രാർത്ഥനകളും എൻ്റെ പള്ളി പോക്കും എൻ്റെ സ്പിരിച്വൽ കാര്യങ്ങളൊക്കെ ഞാൻ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് എനിക്കിങ്ങനെ ഈ എൻ്റെ മെറ്റീരിയൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടേ. പക്ഷെ ഇന്ന് ബാക്കിയുള്ളവർക്ക് മുമ്പ് ഞാൻ പൊട്ടനായി പോയെങ്കിലും ഇന്നിപ്പം എനിക്ക് ഈ സമയമൊക്കെ ആകുമ്പോഴത്തേനും ഈ ദിവസങ്ങളിൽ എൻ്റെ ജോലിക്കാര്യത്തിലാണേലും ഈശോ ഇങ്ങനെയെല്ലാം ക്രമീകരിക്കുന്ന സമയങ്ങളാണേ. ഈ ദിവസങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ട് അനുഭവങ്ങളൊക്കെ ഉണ്ടായി ഈശോ ഇങ്ങനെ ക്രമീകരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഞാനിങ്ങനെ ഓരോ കാര്യം സംഭവിക്കുമ്പോൾ ഞാനിങ്ങനെ ഓർക്കും ഇത് കറക്റ്റാണ്. കാരണം ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. അപ്പം ഇന്ന് എനിക്ക് ടെൻഷൻ ഇല്ല. അടുത്ത എന്നാ സ്റ്റെപ്പ് എന്ന് എനിക്ക് അറിയത്തില്ല. ആക്ച്വലി എനിക്ക് അടുത്തൊരു സ്റ്റെപ്പ് എന്നാ വെക്കേണ്ടത് എനിക്ക് കറക്റ്റ് ഒരു ഐഡിയ ഇല്ല. പക്ഷെ എനിക്ക് കുറെ പ്ലാനൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ എന്റെ ലൈഫ് ഞാൻ സറണ്ടർ ചെയ്തേക്കുവാ. അപ്പം ഈ നമ്മുടെ ലൈഫില് ഒന്ന് ഈ രണ്ട് കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. ഒന്ന് നമ്മളിങ്ങനെ ഇപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുവാണെങ്കിൽ നമ്മൾ ആ പരാതി പറഞ്ഞേക്കുന്ന മേഖലകളൊക്കെ എടുത്ത് ഈശോയ്ക്ക് കൊടുക്കുക. ഈ നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പരാതികൾ മാറുന്നുള്ളതാണ്. ഞാൻ ഇങ്ങനെ എന്റെ ലൈഫിലൊരു പറഞ്ഞല്ലേ, നമ്മളിപ്പോ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ജോലിക്ക് വേണ്ടി കുറെ നാളായിട്ട് എനിക്ക് നീ ആശിഷേട്ടനൊക്കെ ആണെങ്കിൽ കുറെ വർഷങ്ങൾ ജോലിയില്ലാതെ നടന്നു. അപ്പം ഈ ആദ്യമേ ഈ ആശിഷേട്ടൻ ജോലിയില്ലാതെ നടന്ന അതിലൊരു വർഷം, ഇപ്പൊ എനിക്കൊന്ന് ഒരു 5-8 വർഷം ജോലിയില്ലാതെ നടന്നു. അതിലൊരു അവസാന സമയമൊക്കെ ആയപ്പോഴാണ് ഇങ്ങനെ. പക്ഷെ ആശിഷേട്ടനോട് ഒത്തിരി ആൾക്കാരെ ഈശോ നേടിയേ, ആശിഷേട്ടനോട് ഒത്തിരി ആൾക്കാരെ ഈശോ നേടി. അപ്പൊ അതുപോലെ ഈ ആശിഷേട്ടൻ ആദ്യം ജോലി കിട്ടി പോയിരുന്നെങ്കിൽ ഈ കുറെ ആൾക്കാരെ നഷ്ടപ്പെട്ടു പോയി, അവരിങ്ങനെ വരത്തില്ലായിരുന്നു, അവർ ഈശോയെ കണ്ടുമുട്ടാൻ ഇടയാകത്തില്ലായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ആയിപ്പോകുന്നതിന് എല്ലാത്തിനും പുറകിൽ കർത്താവിനൊരു പദ്ധതിയുണ്ട്. അതിങ്ങനെ ചുമ്മാ ആൾക്കാരെ തള്ളാൻ വേണ്ടി പറയുന്നതോ നമ്മളെ ഒന്ന് ഓക്കെ ആക്കാൻ വേണ്ടി പറയുന്നതൊന്നുമല്ല. പക്ഷെ കർത്താവിന്റെ പദ്ധതി ഉണ്ടെന്ന് പറയുന്നത് അത്ര കൺഫേം ആണ്. കർത്താവിന്റെ പദ്ധതി അതവിടെ ഉണ്ട്. കർത്താവിന് കറക്റ്റ് ആയിട്ട് പദ്ധതിയുണ്ട്. എന്ത് നമ്മുടെ ഒരു തോൽവി പോലും നമ്മളെ അത് നമ്മുടെ കയ്യിലിരിപ്പോട്ടൊക്കെ ആയിരിക്കും തോൽവിയൊക്കെ വന്നത്. പക്ഷെ കർത്താവ് അത് നന്മയ്ക്കായിട്ട് മാറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ലൈഫില് നമ്മളിപ്പോഴും പരാതിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ, ഞാൻ പൊട്ടയാണ്, അല്ലെ ഞാൻ ലൈഫിൽ തോറ്റുപോയി, എന്റെ ലൈഫിൽ ഒരു പ്രത്യാശയില്ല, ഒരു ഹോപ്പും ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലാണേലും പക്ഷെ കർത്താവിന് ഭയങ്കര പദ്ധതിയാണ്. അപ്പം ഞാൻ ഈ ദിവസങ്ങളിൽ പോലും ഇങ്ങനെ ഓർക്കുമായിരുന്നേ, ഞാനിങ്ങനെ ഓരോ കുറവും വരുമ്പത്തിനും എന്നെ കൊണ്ട് ഇത് പറ്റത്തില്ലല്ലോ എന്നോർത്ത് എല്ലാം ഇട്ടേച്ച് പോകാന്നൊക്കെ ഓർത്തിരിക്കുന്ന സമയങ്ങളിൽ പോലും കഴിഞ്ഞ ദിവസം ഇന്നലെ എനിക്ക് വചനം തുറന്നപ്പോ കിട്ടിയത് ഈ പറഞ്ഞ ഇങ്ങനെ നിന്റെ ബലഹീന, നീ എത്രമാത്രം ബലഹീനതനാണോ അത്രമാത്രം നീ ശക്തനായിരിക്കും. അപ്പൊ ഞാനിങ്ങനെ നമ്മളിങ്ങനെ എന്തോരം ബലഹീനനാണോ അത്ര ശക്തനാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മള് ഏറ്റവും പ്രോപ്പർ ആയിട്ടുള്ള റീസൺ ആണ്. കാരണം എനിക്ക് ഒരു കഴിവുമില്ല, ഒരു തരത്തിലും എനിക്ക് ഹോപ്പില്ല നമുക്ക് പറഞ്ഞു നിർത്താൻ പറ്റുന്ന ഒരു സെന്റൻസ് ആണ് നമ്മുടെ ഈ ഒരു ബലഹീനത. എന്നെ കൊണ്ട് ഒരു തരത്തിലും ഇത് പറ്റത്തില്ല, ഞാൻ പഠിക്കാൻ കഴിവില്ല, എന്തെങ്കിലും കാര്യമാട്ടെ, പക്ഷെ ഒരു എല്ലാം ഇട്ടേച്ച് പോകാൻ വേണ്ടിയിട്ട് വാലിഡിറ്റി ഉള്ള ഒരു സെന്റൻസ് ആണ് എന്റെ ബലഹീനത, ഞാൻ ഇത്രയും ബലഹീനനാണ്, അതുകൊണ്ട് എനിക്കിത് പറ്റത്തില്ല. പക്ഷെ ആ സെന്റൻസിനെ പൗലോസ് ഇത്ര പോസിറ്റീവായിട്ട് മാറ്റിയേക്കാണ്. അതായത് നീ എത്ര കൂടുതലായിട്ട് ബലഹീനനാണോ അത്ര കൂടുതലായിട്ട് നീ ശക്തനാണ്. അപ്പൊ അത്രയും വലിയൊരു പോസിറ്റീവ്, എന്ന് വെച്ചാൽ പ്രത്യാശ എന്ന് പറഞ്ഞ വലിയൊരു ഏരിയയിലോട്ട് മാറ്റി വെച്ചേക്കും. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ നമ്മുടെ പരാതികളെ, നമ്മളിങ്ങനെ പരാതികള്, നമ്മൾ മനുഷ്യന്മാരാണ്, സങ്കടത്തിൽ എന്ന് പറയുന്നതാണ്. പക്ഷെ അങ്ങനെ ഞാൻ ഇങ്ങനെ ചെയ്തു, ഇത്രയും വർഷമായിട്ട് കഷ്ടപ്പെട്ടു, ഞാൻ പ്രാർത്ഥിച്ചു, മാറ്റമൊന്നുമില്ല. ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം, നമ്മള് ചുമ്മാ നമ്മൾ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നതൊന്നും ഒരു പ്രതിമയുടെ മുമ്പിലൊന്നുമല്ല. നമ്മള് ജീവിക്കുന്ന ഈശോയുടെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈശോ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. അപ്പം അതിപ്പോ നമ്മൾ എന്തോരം വൃത്തികെട്ട അവസ്ഥയിലിരുന്ന് പ്രാർത്ഥിച്ചാലും കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു പ്രത്യാശ ഉണ്ടാകുന്നുണ്ട്, അതൊരു ട്രസ്റ്റ് ആണേ, അപ്പനുള്ള ഒരു വിശ്വാസമാണ്. ഈ അപ്പനിലുള്ള വിശ്വാസം നമ്മളിങ്ങനെ ചുമ്മാ കസേരയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. ആ ഒരു വിശ്വാസം വരണമെങ്കിൽ ഈ നമുക്ക് ആൾക്കാരോട് വിശ്വാസം വരും നമ്മൾ അവരെ സ്നേഹിക്കുമ്പോഴാണല്ലോ, അല്ലെങ്കിൽ ഒരു ബന്ധം വരുമ്പോഴാണല്ലോ. അപ്പം ആ ബന്ധം വരണമെങ്കിൽ നമ്മൾ പേഴ്സണൽ ആയിട്ടിരുന്ന് പ്രാർത്ഥിക്കണം. നമ്മളിങ്ങനെ നമ്മൾ കുറെ ഈ പെറ്റീഷൻ ലിസ്റ്റുമായിട്ട് പോയിട്ട് നമ്മളിങ്ങനെ കുറെ അത് വേണം ഇത് വേണം എന്നുള്ള പ്രാർത്ഥനയെക്കാട്ടിലും ഒന്ന് ശാന്തമായിട്ടിരുന്ന് വചനമൊക്കെ വായിച്ച് ഇച്ചിരി ഒരു വചനമൊക്കെ ഒന്ന് ധ്യാനിച്ച് ഈശോയുടെ നമ്മുടെ വിഷയെ ഇന്നിങ്ങനെയൊക്കെ നമ്മളൊരു കുഞ്ഞെ, എനിക്കൊന്ന് ഇവിടെ എല്ലാവരും ഇരിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരൊക്കെ തന്നെയായിരിക്കും. അപ്പൊ അങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രാർത്ഥന ഒരു ലൈഫൊക്കെ നമുക്ക് വരുവാണെങ്കിൽ നമുക്ക് പതുക്കെ പതുക്കെ ഒരു പരിചയമാകെ. നമ്മളിങ്ങനെ ഞാൻ ഓർക്കാറുണ്ട്, ഞാൻ ജീവിതത്തിൽ വന്ന് ഞാൻ ആദ്യത്തെ ഒരു 3 വർഷം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ 3 വർഷവും ഭയങ്കര ഫോർമൽ ആയിട്ടുള്ള ഒരു ബന്ധമായിരുന്നു എനിക്ക് ഈശോയോട് ഉണ്ടായിരുന്നേ. അതായത് ഈശോ എന്ന് പറയുന്നത് പൊക്കത്തിലിരിക്കുന്ന ഒരു ദൈവം. ഞാൻ പോയിരുന്നിട്ട് എന്റെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയും, പ്രാർത്ഥിക്കും. പക്ഷെ ഇപ്പം എന്റെ ഒരു ലൈഫിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് കുറച്ചും കൂടെ നമ്മൾക്കിപ്പം എനിക്ക് കാണാവുന്ന, അല്ലെ നമുക്ക് ഇത്രയും ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു മനുഷ്യനെ ഞാൻ എങ്ങനെ സ്നേഹിക്കും, അതുപോലെ ചിലപ്പോൾ അതിനേക്കാൾ ഇച്ചിരി ബെറ്റർ ആയിരിക്കും. അപ്പം അങ്ങനെ കുറച്ചുകൂടി ഒരു ലൈഫുള്ള ഒരു ബന്ധം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.